നമസ്കാരം. കരിഞ്ചന്തകളും പൂഴ്ത്തിവയ്പും ഗാസയിൽ ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ഗാസയുടെ വിശപ്പകറ്റാനെത്തുന്ന ഫുഡ് ട്രക്കുകളെ തോക്കു ചൂണ്ടി തട്ടിയെടുക്കുന്ന ഹമാസിന്റെ കണ്ണിച്ചോരയില്ലായ്മയാണ് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഗാസയിൽ നിന്ന് ഒരു വീഡിയോ പുറത്തു വരുന്നത്. മുഹമ്മദ് ജവാദ് എന്നയാൾ തൻ്റെ കുഞ്ഞുമകൾ റാഫിഫിന് ഇന്ത്യയിൽ ഏറെ പ്രചാരമുള്ള ParleG ബിസ്ക്കറ്റ് നൽകുന്ന വീഡിയോ. അവളത് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അവളുടെ പ്രിയപ്പെട്ട ബിസ്ക്കറ്റാണ് ഇതെന്നും ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് തൻ്റെ മകൾക്ക് ഈ ബിസ്ക്കറ്റ് കഴിക്കാൻ കിട്ടുന്നതെന്നും ജവാദ് പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് സത്യത്തിൽ ഞെട്ടിച്ചു കളഞ്ഞത്. ഇരുപത്തിനാല് യൂറോയാണ് അയാൾക്ക് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിനായി ചെലവാക്കേണ്ടി വന്നത്. അതായത് ഇന്ത്യൻ രൂപയിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ. ഇന്ത്യയിൽ അഞ്ച് മുതൽ പത്ത് രൂപയ്ക്ക് വരെ കിട്ടുന്ന ParleG ബിസ്ക്കറ്റിനാണ് ഈ വില. യുദ്ധക്കെടുതിയിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് ഗാസയിൽ. ജനങ്ങൾ ഒരു നേരത്തെ അന്നത്തിനായി അലയുമ്പോൾ ഭക്ഷണത്തിന് അഞ്ഞൂറ് ഇരട്ടി വിലയാണ് ഈടാക്കുന്നത്. ഇന്ത്യയിൽ വിലക്കുറവിൽ സുലഭമായി ലഭിക്കുന്ന ParleG വലയുന്ന ഗാസയിലെ ജനതയ്ക്ക് ഒരു ആഡംബര വസ്തുവാണ്. അന്താരാഷ്ട്ര വിപണിയിൽ സാധാരണയായി ഒരു പാക്കറ്റിന് നൂറ് രൂപയാണ് പാർലേജിയുടെ വില. എന്നാൽ നിലവിലുള്ള ഭക്ഷ്യക്ഷാമം കാരണം ParleG ഗാസയിൽ വളരെ ദുർബലമായി. ഗാസയിലെത്തുന്ന വസ്തുക്കൾ സാധാരണയായി മാനുഷിക സഹായത്തിന്റെ ഭാഗമായി സൗജന്യമായാണ് വിതരണം ചെയ്യുന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ളൊരു സൗജന്യമായിരുന്നു ParleG ബിസ്ക്കറ്റ്. അത്തരത്തിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ സൗജന്യമായി നൽകുന്ന വസ്തുക്കളാണ് അഞ്ഞൂറ് ഇരട്ടി വില കൊടുത്ത് ഗാസയിലുള്ളവർ വിശപ്പടക്കാൻ വേണ്ടി വാങ്ങേണ്ടി വരുന്നത്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അവ ലഭിക്കുന്നുമുള്ളൂ. ഈ പരിമിതമായ ലഭ്യത അത്തരം ഉൽപ്പന്നങ്ങളെ അപൂർവ വസ്തുക്കളാക്കി മാറ്റുന്നു. ഡിമാൻഡ് കൂടുന്ന വസ്തുവിന് ഇഷ്ടവിലയിടുന്നു. റിപ്പോർട്ട് അനുസരിച്ച് സ്ഥലത്തെയും വിൽപ്പനക്കാരനെയും ആശ്രയിച്ചാണ് വിലകൾ വ്യത്യാസപ്പെടുന്നത്. ഗാസയിൽ കാണുന്ന ParleG പാക്കറ്റുകളിൽ എക്സ്പോർട്ട് ക്വാളിറ്റി പാക്ക് എന്നാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ വിലയും പാക്കറ്റിൽ അച്ചടിച്ചിട്ടില്ല. സഹായ കയറ്റുമതിയിലൂടെയാണ് ഈ ബിസ്ക്കറ്റുകൾ ഗാസയിലെത്തുന്നത്. ഇതിന്റെ യഥാർത്ഥ വില എന്തെന്ന് പോലും ആർക്കും അറിയാത്ത അവസ്ഥ. ഒടുവിൽ ഹമാസ് ഭീകരരുടെ ഒത്താശയോടെ അവർക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഇതെത്തുന്നു. സാധാരണക്കാർക്ക് താങ്ങാനാകുന്നതിലും അപ്പുറമുള്ള വിലയ്ക്ക് അവ വിറ്റ് ആ പണം ഹമാസിന്റെ പോക്കറ്റിലും എത്തുന്നു. മറ്റ് അവശ്യ വസ്തുക്കളും ഞെട്ടിപ്പിക്കുന്ന ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തം. വടക്കൻ ഗാസയിൽ ഒരു കിലോ പഞ്ചസാരയ്ക്ക് നാലായിരത്തി തൊള്ളായിരത്തി പതിനാല് രൂപയും ഉള്ളി കിലോയ്ക്ക് നാലായിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് രൂപയുമാണ് വില. ഒരു ലിറ്റർ പാചക എണ്ണയ്ക്ക് കൊടുക്കണം നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ. ഒരു കിലോ ഉരുളക്കിഴങ്ങിന് കൊടുക്കണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് രൂപ.
ഗാസയിൽ ഭക്ഷ്യക്ഷാമം അതിരൂക്ഷമാണ് എന്നാണ് ഇതിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാകുന്നത്. ഭക്ഷ്യവസ്തുക്കളുമായി എത്തുന്ന വളരെ കുറച്ച് ട്രക്കുകൾ മാത്രമാണ് ഗാസയിലേക്ക് കടത്തിവിടുന്നത്. യു എസ്, സ്വിറ്റ്സർലാൻഡ്, israel എന്നീ രാജ്യങ്ങൾ സംയുക്തമായി പിന്തുണ നൽകുന്ന ഒരു ഭക്ഷ്യ വിതരണ സംവിധാനം Gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ മെയ് ഇരുപത്തിയേഴിന് ആരംഭിച്ചിട്ടുണ്ട്. മാർച്ച് പതിനെട്ടിന് ശേഷം അവിടെ മാവിൻ്റെ വില അയ്യായിരം ശതമാനവും പാചക എണ്ണയുടെ വില ആയിരത്തി ഇരുന്നൂറ് ശതമാനവും വർദ്ധിച്ചതായാണ് ഗാസ നിവാസികളെ ഉദ്ധരിച്ച ടൈം മാഗസിൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാസയിൽ ക്ഷാമം ആസന്നമാണെന്ന് അന്താരാഷ്ട്ര സഹായ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. മുഴുവൻ പ്രദേശവും അടിയന്തരാവസ്ഥ ഘട്ടത്തിലാണെന്നാണ് ഭക്ഷ്യസുരക്ഷയെ അടിസ്ഥാനമാക്കി ഇത്തരം ഏജൻസികൾ വിലയിരുത്തുന്നത്. മെയ് പന്ത്രണ്ട് വരെയുള്ള കണക്കുകൾ പ്രകാരം ഗാസയിലെ ജനസംഖ്യയുടെ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനം, അതായത് ഏകദേശം നാല് ലക്ഷത്തി എഴുപതിനായിരം ആളുകൾ പട്ടിണി, പോഷകാഹാരക്കുറവ് എന്നിവയുടെ ഭയാനകമായ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചതായും ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇവിടെ എല്ലാ പഴികളും israel ഇന് മേൽ വച്ചൊഴിയുമ്പോഴും പ്രധാനമായി ചിന്തിക്കേണ്ടത് അല്ലെങ്കിൽ പറയേണ്ടത് അവിടെ എത്തുന്ന ഭക്ഷണ സാധനങ്ങൾ ആരിലേക്ക് പോകുന്നു എന്നതാണ്. തങ്ങളുടെ വിശപ്പകറ്റാനുള്ള ഭക്ഷണം ഹമാസ് തട്ടിയെടുക്കുന്നുണ്ട്. മിച്ചമുള്ളത് പോലും കൊടുക്കാതെ അത് വിൽപ്പന നടത്തി സാധാരണക്കാരെ പിഴിഞ്ഞ് പോക്കറ്റ് നിറയ്ക്കുകയാണ് അവർ.